സന്താനങ്ങൾക്ക് വേണ്ടി നാം നടത്തുന്ന പ്രാർത്ഥനകളിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളിൽ ഏറ്റവും ഗൗരവപ്പെട്ട ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് ഈ സംസാരത്തിലൂടെ നാം മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രാർത്ഥന സൂറത്തു ഇബ്രാഹീമിലെ 40-ാമത്തെ ആയത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. എന്താണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്? റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയ്യതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി, എൻ്റെ രക്ഷിതാവേ നീ എന്നെ ആക്കണമേ. എന്താക്കണമേ? മുഖീമ സ്വലാ, നമസ്കാരം നിലനിർത്തുന്നവൻ ആക്കണമേ. എന്നെ മാത്രമല്ല, വമിൻ ദുർരിയ്യതി, എൻ്റെ സന്താനങ്ങളെയും, എൻ്റെ സന്താനങ്ങളെയും. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ, നീ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണമേ. അപ്പോൾ ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ടത് മക്കളെ നമസ്കാരം നിലനിർത്തുന്നവർ ആക്കണമേ എന്നാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്, മാതാപിതാക്കൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് മക്കളുടെ നമസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്. കാരണം സഹീഹായ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഖിയാമത്ത് നാളിൽ അള്ളാഹു ഏറ്റവും ആദ്യം ചോദിക്കുന്നത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫഇൻ സലഹത് സലഹ സായിറു അമലി വ ഇൻ ഫസദത് ഫസദ സായിറു അമലി. നമസ്കാരത്തിൻ്റെ കാര്യം ശരിയാണെങ്കിൽ ആ വ്യക്തിയുടെ മറ്റെല്ലാ കാര്യങ്ങളും നേരെയാകും. നമസ്കാരത്തിൻ്റെ കാര്യം കുഴപ്പത്തിലാണെങ്കിൽ മറ്റെല്ലാ കർമ്മങ്ങളും കുഴപ്പത്തിലാകും. അപ്പോൾ നമസ്കാരമാണ് പ്രധാനപ്പെട്ടത്. ഒരാൾ കൃത്യമായി നമസ്കരിക്കുന്ന വ്യക്തിത്വമാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ നന്മ ജീവിതത്തിലുടനീളം ഉണ്ടാകും. കുട്ടികളുടെ നമസ്കാരം നമ്മൾ അവരെ പരിശീലിപ്പിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഗൗരവത്തിൽ അവരെ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത് എന്നാണ്. വുളു എടുക്കേണ്ടത് എങ്ങനെയാണ്, വസ്ത്രവും ശരീരവും നമസ്കരിക്കുന്ന സ്ഥലവുമൊക്കെ എപ്പോഴും വൃത്തിയായിരിക്കണം. അങ്ങനെ ശുചിത്വബോധം അവരിൽ ഉണ്ടാക്കണം. കാരണം ശുദ്ധി ശരിയായാലാണ് നമസ്കാരം സ്വീകരിക്കപ്പെടുക. വളരെ നന്നായി വുളു എടുക്കാനും ശുദ്ധീകരിക്കുവാനുമൊക്കെ അവരെ നമ്മൾ നന്നായി പഠിപ്പിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അച്ചടക്കത്തോടുകൂടി നമസ്കരിക്കാൻ അവരെ പഠിപ്പിക്കണം. അവരുടെ ശരീരവും മനസ്സുമൊക്കെ അള്ളാഹുവിൻ്റെ മുന്നിൽ വിനയപ്പെട്ടുകൊണ്ട് വളരെ അച്ചടക്കത്തോടുകൂടി വൃത്തിയായിക്കൊണ്ട് റുക്കൂഉം സുജൂദും അതേപോലെ തന്നെ ഇടയിലിരുത്തവും ഇഅ്തിദാലും എല്ലാ നിലക്കും നമസ്കാരത്തിൻ്റെ ഓരോ ചലനങ്ങളും കൃത്യമായി നിർവഹിക്കുവാൻ അവരെ പഠിപ്പിക്കുകയും അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ അവർക്ക് ഒരുക്കി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. മൂന്നാമതായി, നമസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകളുടെ പ്രാർത്ഥനകളുടെ എല്ലാം അർത്ഥം മെല്ലെ മെല്ലെയായി അവരെ പഠിപ്പിക്കുകയും അങ്ങനെ ക്രമേണ അവരെ കുറച്ച് കുറച്ച് പഠിപ്പിച്ച് അവസാനം നമസ്കാരത്തിലെ മുഴുവൻ ദിക്ർ ദുആകളുടെ അർത്ഥമറിയാവുന്നൊരവസ്ഥയിലേക്ക് അവരെ നമ്മൾ കൊണ്ടുവരണം. നാലാമതായി, ആൺകുട്ടികളാണെങ്കിൽ അവരെ പള്ളിയിൽ പോയി തന്നെ ജമാഅത്തായി നമസ്കരിക്കുവാൻ ശക്തമായി നമ്മൾ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമസ്കരിക്കുന്ന കുട്ടികൾക്ക് നല്ല അദബ് വേണം. അവർ മറ്റുള്ള കുട്ടികളെപ്പോലെ ആവാൻ പാടില്ല. അവരുടെ പെരുമാറ്റത്തിലും വാക്കുകളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ അള്ളാഹുവിനെ ഭയപ്പാടുണ്ടാവണം, അദബ് വേണം, മര്യാദ വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിരന്തരമായി നമ്മൾ അവരെ പഠിപ്പിക്കുകയും വേണം. അതോടൊപ്പം ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായി നമസ്കരിക്കുവാൻ നമ്മൾ അവരെ പ്രേരിപ്പിക്കേണ്ടതാണ്. ആത്മാർത്ഥമായി നമസ്കരിക്കുവാൻ, അഥവാ ഉപ്പ പറയുന്നുണ്ട് എന്ന് കരുതി, ഉമ്മ പറയുന്നുണ്ട് എന്ന് കരുതി, ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിച്ചാണ് നമസ്കരിക്കേണ്ടത് എന്നവർക്ക് പറഞ്ഞു കൊടുക്കണം.